എല്ലാ സമസ്താപരാധങ്ങൾക്കും മാപ്പ് പറഞ്ഞ് ബോച്ചെ ഒടുവിൽ പുറത്തിറങ്ങി. അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്ന് പറഞ്ഞതുപോലെ ബോച്ചയ്ക്ക് സപ്പോർട്ടുമായി ഇറങ്ങിയവരുടെ നീണ്ട നിര തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചു. ചിലരൊക്കെ ചോദിക്കുന്നത് കേട്ടു, കുന്തിദേവി എന്ന് വിളിച്ചതിനാണോ ഇത്രയും വലിയ കോലാഹലം, പുരാണത്തിലെ കുന്തിദേവി എന്താ മോശമാണോ എന്നൊക്കെ. അത്തരം ന്യായീകരണ സിംഹങ്ങളുടെ അറിവിലേക്കായി ഒരു കാര്യം ഈ വൈകിയ വേളയിലും പറയാമെന്ന് വെച്ചു. കുന്തിദേവി എന്ന് ബോച്ചെ വിളിച്ചത് അത്ര നിഷ്കളങ്കമായിട്ടല്ല, മറിച്ച് ദ്വയാർത്ഥം വെച്ചു തന്നെയാണ് എന്നത് അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. ഹണി റോസ് പരാതി നൽകിയത് അതിനു മാത്രമല്ല, തുടർച്ചയായുള്ള അശ്ലീല പരാമർശങ്ങളും ദ്വയാർത്ഥ പ്രയോഗങ്ങളും സഹിക്കാനാവാതെ ബോബി ചെമ്മണ്ണൂരിൽ നിന്നും അകലം പാലിച്ച ഹണി റോസിനെ പ്രതികാരമെന്നോണം മനഃപൂർവ്വം പിന്തുടർന്നും മാധ്യമങ്ങളിലൂടെ ഹണി റോസിന്റെ പേരെടുത്ത് പറഞ്ഞും അപമാനിക്കുന്നു എന്നതാണ് പരാതി. അത് മനസ്സിലാക്കാതെ ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ പറ്റി വല്ലാതെ അങ്ങ് ആകുലപ്പെടുകയും അവൾക്കിതൊന്നും കിട്ടിയാൽ പോരാ എന്നും മറ്റും വിസർജിക്കുന്ന പതിനെട്ടാം നൂറ്റാണ്ടിൽ നിന്നും വണ്ടി കിട്ടാത്ത സകല മാമല മാമന്മാർക്കും മാമികൾക്കും എന്റെ ഹൃദയം നിറഞ്ഞ നടുവിരൽ നമസ്കാരം. ബോച്ചയുടെ ലൈംഗിക ദ്വയാർത്ഥ പ്രയോഗങ്ങൾക്കിരയായവരിൽ ഹണി റോസിനെ പോലെയും അന്നരാജനെ പോലെയും പ്രശസ്തരായ നടിമാർ മാത്രമല്ല ഉള്ളത്. ഓരോ സാധാരണക്കാരോട് പോലും അയാൾ ഈ രീതി തന്നെയാണ് പിന്തുടരുന്നത്. അതിൽ ബോച്ചയുടെ പേരക്കുട്ടിയാവാൻ മാത്രം പ്രായമുള്ള കുട്ടികൾ വരെ ഉൾപ്പെട്ടിട്ടുണ്ട്. അഴകിയ രാവണന്റെ അത്തരം ചില ദ്വയാർത്ഥ ഇക്കിളി സംഭാഷണ കുസൃതികൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
എന്തായാലും ആ, ഏറ്റവും വലിയൊരു സൈസാണ് ഇത്. ഇവിടുത്തെ ഏറ്റവും ഫുള്ള് റൂബിയാ. നിറഞ്ഞ നിറഞ്ഞു നിൽക്കുന്നുണ്ട്, ഫുൾ സൈസായിട്ട്.
അന്ന വന്നപ്പോ പറഞ്ഞു, അന്നയ്ക്ക് ഗോപിയേട്ടനൊപ്പം കളിക്കണത് ഡാൻസ്.
ഡാൻസ് ചെയ്യണമെന്ന്.
ആ.
ഡാൻസ്.
അല്ലെങ്കിൽ തന്നെ വിവാദ വാക്കുകൾ വിട്ടു പോവല്ലേ. ഞങ്ങൾ ഇവിടെ ഗവൺമെന്റ് കോളേജിലാണ് പോകുമ്പോ എന്താണ് പേര്? കനകി, കണ്ണക്കി, കണ്ണക്കി വണ്ടി കയറിയിരിക്കുക. ആള് ഖത്തറിലേക്ക് എന്റെ കൂടെ ഉണ്ടെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു ഗ്യാരണ്ടി, നമ്മൾ അവിടെ പോയി കളിച്ച് കപ്പടിച്ച് ഒരു ഗപ്പുമായി തിരിച്ചു വരും. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണ് പോണേ, തിരിച്ചു വരുമ്പോ മൂന്നാമതൊരാളുണ്ടാവും. ഇന്ന് ടി സിക്സിന്റെ പെയിന്റ് ബോൾ ഈ സ്റ്റാർട്ടപ്പിലേക്ക് വന്ന എല്ലാ വെടിവീരന്മാർക്കും സ്വാഗതം. നല്ല ഒന്നാന്തരം നയൻ വൺ സിക്സ് എന്റെ സാധനം ഞാൻ കാണിച്ചു തരാം, അതൊന്ന് ഇട്ട് നോക്ക്, എന്നിട്ട് പറ എങ്ങനെയുണ്ട്. ജാക്കറ്റ് നിർബന്ധമാണ്.
ഇട്ടോ, ഇട്ടോ, ഇട്ടോ. ജാക്കറ്റ് മസ്റ്റാണ്. ബ്രേസീർ ഇട്ടില്ലെങ്കിലും ജാക്കറ്റ് ഇടണം.
എന്തായാലും പണത്തിനു മീതെ പരുന്തും പറക്കില്ലെന്ന് കരുതിയ ബോച്ചയുടെ അഹങ്കാരത്തിന്റെ നട്ടെല്ല് നോക്കി തന്നെ കോടതി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ നിയമവ്യവസ്ഥയ്ക്കും മീതെയല്ല ഒരു ആഭാസന്മാരുടെയും അഴിഞ്ഞാട്ടം എന്നത് അടിവരയിട്ട് കാണിച്ചു തന്നതിന് നിയമപാലകരോട് നന്ദിയുണ്ട്. ഇത് കണ്ടിട്ടെങ്കിലും ബോച്ചയുടെ അനുയായി ചമഞ്ഞ് സ്ത്രീകളുടെ വസ്ത്രധാരണത്തിന്റെ തോതളന്ന് സോഷ്യൽ മീഡിയയിൽ ഉടനീളം ലൈംഗിക അരാജകത്വത്തിന്റെ ഉത്തുംഗ ശൃംഗ ഉദ്ധരണികൾ ഛർദ്ദിച്ചു വയ്ക്കുന്ന ഞരമ്പന്മാർ ഒരു പൊടിക്കെങ്കിലും ഒന്ന് അടങ്ങട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.